നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. ഇപ്പോഴത്തെ തന്റെ അമ്മയെ പറ്റിക്കാൻ ചിലർ ശ്രമിച്ചതിനെ പറ്റി പറഞ്ഞിരിക്കുകയാണ് നടി അഹാന. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിലൂടെ അമ്മയ്ക്ക് വന്ന ചില മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടാണ് നടി പങ്കുവച്ചത്. മാത്രമല്ല, വാട്സപ്പിലൂടെയും ഓൺലൈനിലൂടെയും വ്യാപകമായി നടക്കുന്നൊരു തട്ടിപ്പ് പിടിച്ചതിനെ കുറിച്ചാണ് അഹാന പറഞ്ഞത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെയോ അതല്ലെങ്കിൽ പരിചയമുള്ള ആളുകളുടെയോ വാട്സപ്പിൽ നിന്നും OTP number അയച്ചു തരാമോ എന്ന് ചോദിച്ചാണ് മെസ്സേജുകൾ വരുന്നത്. എന്നാൽ ഇത് തട്ടിപ്പുകാർ സമീപിക്കുന്ന പുതിയ രീതിയാണ്. നമ്മുടെ തന്നെ കോൺടാക്റ്റിലുള്ള ആരുടെയെങ്കിലും നമ്പർ ആദ്യമേ ഹാക്ക് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും മെസ്സേജ് അയക്കുക. അവർ ചോദിക്കുന്ന നമ്പർ നമ്മൾ തിരിച്ചയച്ചു കൊടുത്താൽ അപ്പോൾ തന്നെ നമ്മുടെ ഫോണിലെ വിവരങ്ങളും ഹാക്ക് ചെയ്യപ്പെടും. അത്തരത്തിൽ എന്റെ അമ്മയ്ക്ക് വന്ന ചില ചാറ്റുകളാണെന്ന് പറഞ്ഞാണ് അഹാന എത്തിയിരിക്കുന്നത്. വാട്സപ്പ് സ്ക്രീൻ നോക്കി 6 അക്കമുള്ള OTP number അയച്ചു തരൂ എന്ന സന്ദേശമാണ് സിന്ധു കൃഷ്ണയ്ക്ക് വന്നത്. ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ സിന്ധു നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഈ നമ്പർ തരേണ്ട ആവശ്യം എന്താണെന്നും തിരികെ ചോദിക്കുന്നു. വീണ്ടും OTP number തരാൻ ഇവർ ആവശ്യപ്പെട്ടതോടെ നിങ്ങൾ തട്ടിപ്പല്ലേ എന്ന് ചോദിച്ചതോടെ ഇതിന് മറുപടിയായി അവരത് സമ്മതിച്ചിരിക്കുകയാണ്. ഇതോടെ sindhu krishna ആ നമ്പർ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. അമ്മയെ ചതിയിൽപ്പെടുത്താൻ നോക്കിയവരുടെ ചാറ്റ് സഹിതം പങ്കുവച്ചാണ് വാട്സപ്പ് ഉപയോഗിക്കുന്ന പ്രായമുള്ള ആളുകളടക്കം ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പുമായി അഹാന എത്തുന്നത്. അഹാന പറയുന്നത് ഇങ്ങനെ: എന്റെ അമ്മയ്ക്ക് വാട്സപ്പിലൂടെ ഇന്ന് രാവിലെ വന്ന മെസ്സേജുകളാണിത്. നേരത്തെ ഈ വാട്സപ്പ് നമ്പർ ആരോ ഹാക്ക് ചെയ്തിരുന്നു. എന്റെ അമ്മ സ്മാർട്ട് ആയതുകൊണ്ട് അവർ ഇങ്ങനെയാണ് റിപ്ലൈ ചെയ്തത്. ഇതുവരെ ആരെങ്കിലും വാട്സപ്പിലൂടെ നമ്പർ ചോദിച്ചു വന്നാൽ ദയവ് ചെയ്ത് ആരും നൽകരുത്. എന്തായാലും അയാൾ അവസാനം അമ്മയ്ക്ക് നൽകിയ മറുപടിയാണ് ഏറ്റവും രസകരം. ഓൺലൈനിലൂടെയുള്ള സ്കാമുകളിൽ എല്ലാവരും കരുതിയിരിക്കണം എന്ന് മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ടാണ് അഹാന പോസ്റ്റുമായി എത്തിയത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ദിയയുടെ ഓൺലൈൻ ബിസിനസ് വിവാദത്തിലകപ്പെട്ടത്. ഓൺലൈൻ പേജിലൂടെ ആഭരണങ്ങൾ വാങ്ങിയവർ പരാതിയുമായി എത്തുകയായിരുന്നു. ഉപ്പും മുളകും ലൈറ്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടിയ സംഗീത അനിൽകുമാറാണ് ദിയയെ വിമർശിച്ച് രംഗത്തെത്തിയത്. പിന്നാലെ സമാന പരാതികളുമായി നിരവധി പേർ കമന്റുകളുമായി എത്തി. പലരും ദിയക്കെതിരെ ഈ വിവാദം ആളിക്കത്തിക്കുകയും ചെയ്തു. യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പലരും ദിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി പരാതികൾ ഉയർന്നു വന്നതോടെ ദിയ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വളരെ വൈകാരികമായി സംസാരിച്ച ദിയ വീണ്ടും വിവാദങ്ങളിൽ ചെന്നുപെട്ടു. പിന്നാലെ ദിയയെ പിന്തുണച്ചുകൊണ്ട് അമ്മ sindhu krishna നടത്തിയ പരാമർശങ്ങളും വിവാദങ്ങളെ ക്ഷണിച്ചു വരുത്തി. വിഷയത്തിൽ പ്രതികരിച്ച് ബ്ലോഗർമാർക്ക് ജോലിയും കൂലിയും ഇല്ലെന്ന് പരാമർശം sindhu krishna നടത്തി. ഇതിനെതിരെ വ്യാപക വിമർശനം വന്നു. സ്വന്തമായി ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ടല്ല സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനലിനെ ആശ്രയിക്കുന്നതെന്ന് ചോദ്യം വന്നു. എന്നാൽ വിമർശനങ്ങൾക്ക് sindhu krishna മറുപടി നൽകിയില്ല.
You are watching
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.